മനുഷ്യരുടെ ശരീരം മൃതശരീരം ആവുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ആരോഗ്യം നഷ്ടപ്പെടുന്നു. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരമാണെന്ന് വിദുരർ മഹാഭാരതത്തിൽ പറയുന്നു. അതുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നടക്കണം, ഓടണം, ഫിറ്റ്നസ് സ്റ്റുഡിയോയിൽ പോകണം, യോഗ ചെയ്യണം, പ്രാണായാമം ചെയ്യണം, സുദർശന ക്രിയ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം, നല്ല പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കണം. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ ആരും ഉണ്ടാവില്ല, ബന്ധുക്കൾ ആരും ഉണ്ടാവില്ല. നമ്മളെ ഏറ്റവും വലിയ ബന്ധു ആരോഗ്യമാണ്. രണ്ടാമത്തെ, നമ്മുടെ ശരീരം മൃതശരീരം ആവുന്നത് ധനമില്ലാതാവുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് ധനം നമ്മൾ പിന്നെ സമ്പാദിക്കണം, നിലനിർത്തണം, അതിനെ വളർത്തിക്കൊണ്ടുവരണം, അതിന് കൂട്ടിവലിച്ച് ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. ധന ധനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മൃതശരീരമാവും. ധനം നഷ്ടപ്പെട്ട ഒരാൾക്ക് ആരും ബന്ധുക്കൾ ആരും ഉണ്ടാവില്ല.